മറ്റവളെനിക്ക് കാശ് അയച്ചിട്ടുള്ളൂ ഇത്തവണാരാ അത് നീ അറിയണ്ട അപ്പൊ വായ് ഞാനൊന്ന് ഇച്ചിരി തിരക്കാം ഹലോ അരണേട്ട രമ്യയുടെ വീട്ടിൽ കയറുന്നവരും മറക്കല്ലോ പൈസ വാങ്ങിച്ചിട്ട് വരാമോ ആ ശരി അത് വണ്ടിയൊന്നു പറഞ്ഞതാ അതൊന്നും നീ കഴിച്ചോ ഇല്ല ഞാനൊന്ന് കിടക്കട്ടെ അരുണിന്റെ വീടാണോ അതെ ഇവിടെ വേറെ ണുങ്ങൾ ആരുമല്ലേ അരുണിന്റെ നോക്കാമോ സർ ഇതെല്ലാം മേഡം റിയാലിറ്റി നമ്മൾ എന്തായാലും ഫേസ് ചെയ്തേ പറ്റൂ അരുൺ മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു ഞങ്ങളുടെ കൂടെ ഒന്ന് വരേണ്ടി വരും ആ ബോഡി ഒന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് നല്ല എന്നെ കൊല്ലാനായിട്ട് നീ അവനെ നിന്റെ ഇഷ്ടത്തിനുസരിച്ച് ഞാൻ എല്ലാം ഞാനവിടെ എന്തെങ്കിലും തിന്നാനും കുടിക്കാനും തന്നതുകൊണ്ട് മാത്രം തീരാവുന്നതാണോ ഒരു ഭർത്താവിന്റെ കടമ എന്നോട് കുറച്ചു നേരമെങ്കിലും നീ സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ സ്നേഹത്തോടെ ഒരു വാക്ക് ഇതുവരെ നീ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ നിന്റെ തിരക്കുകൾക്കിടയിൽ പോലും നീ എപ്പോഴെങ്കിലും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന പോലെ ഒരു കുഞ്ഞിനെ തരാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ നീ തന്നെ അങ്ങനെ പറയണം എനിക്കല്ല നിനക്കാണ് പക്ഷേ ഞാൻ കുഞ്ഞുണ്ടാവാത്തറിയോ നിനക്ക് വിഷമെന്ന് കരുതിട്ടാ മറ്റുള്ള ചെറുപ്പക്കാരെ പോലെ ലഹരിക്കടിമയാകാതെ സ്നേഹിച്ചിട്ട് നീ എനിക്ക് തന്ന സമ്മാനുണ്ടല്ലോ എനിക്കിഷ്ടായി ഒരുപാട് ഇഷ്ടായി ഞാനിതൊക്കെ എങ്ങനെ ഇറങ്ങിയെന്ന നിനക്കറിയണ്ടേ അന്നൊരു ദിവസം ഒരു കോൾ വന്നില്ലേ ബാങ്കില് മനോജ്

കൂടെ വേറൊരാളും പിന്നെ നിന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് അയാളുടെ അക്കൗണ്ടിലോട്ട് കുറച്ച് പൈസ പോകുന്നുണ്ട് അത് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപോളം വരുന്നുണ്ട് അതിപ്പോ നിന്റെ അറിവോട് കൂടിയിട്ടാണോ എന്നറിയാൻ വേണ്ടിട്ടാ ഞാൻ വിളിച്ചത് ഈ അക്കൗണ്ട് ഹോൾഡർ ഒരു ഫ്രോഡാണ് എനിക്ക് പേഴ്സണൽ ആയിട്ട് അറിയാവുന്ന ഒരാളാണ് ഇതിനു മുമ്പും പുള്ളിയെ കുറിച്ച് ഒരുപാട് കംപ്ലൈൻസ് ബാങ്കിൽ വന്നിട്ടുണ്ട് അതെല്ലാം ഈ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ് ആ ആ പുള്ളിയുടെ പുള്ളിയുടെ ഡീറ്റെയിൽസ് അറിയോ നമ്പർ ഞാൻ നിനക്ക് വാട്സാപ്പ് ചെയ്ത് തരാം അന്ന് കാശ് നീ അന്ന് നോട്ട് ചെയ്യാൻ അന്ന് നീ തുടങ്ങിയേ ായിരുന്നില്ല എന്റെ പണമായിരുന്നു ആവശ്യം അതിൽ നീ അവനെ കൂട്ടുപിടിച്ചു അന്നൂടെ ഈ ഒരു നിനക്ക് മയക്കം വരുന്നുണ്ടോ നീ മയങ്ങാനുള്ളത് ഞാൻ ഭക്ഷണത്തിൽ തന്നിട്ടുണ്ട് ഇനി ഈ ലോകത്ത് നീ വേണ്ട ഇനി നീ വെക്കോ നിനക്ക് ഇഷ്ടമുള്ളവന്റെ അടുത്തേക്ക് ആ പോലെ ഡ്രസ്സ് മാറാനെന്ന് പറഞ്ഞ അത്തോട്ട് കയറിപ്പോയിട്ട് കൊറേ നേരം ആയല്ലോ ഇനി വല്ല കടും കൈ ചെയ്തിട്ടുണ്ടാവും ചുമ്മാ പേടിപ്പിക്കല സാറേ താനൊന്നും പോയി നോക്കിക്കേ ഒന്നുമില്ലെങ്കിൽ എന്തായാലും ഞാൻ മരിച്ചില്ലേ ഇനി നാട്ടുകാരുടെ മുന്നിൽ പിടിച്ചേക്കാൻ കുറച്ചുനാളത്തേക്ക് എനിക്കിത് മതി സോറേ എടോ തന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വേഗം വണ്ടി വണ്ടിയെടുക്കും നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം